Welcome to Uncle Tom Taste. ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത് തെരുവ് നായ്ക്കൾക്കെതിരെയുള്ള ശല്യം ഒഴിവാക്കാൻ വേണ്ടിയുള്ള പ്രയോഗമാണ്. പല പരീക്ഷണങ്ങളും നടത്തി നോക്കി. പാറ്റ ഗുളിക, ഉജാല, വിനാഗിരി. ഇതാണ് ഒരു ബൾബാണിത്, റൊട്ടേറ്റിംഗ് ലാമ്പാണ്. ലാമ്പ് സാധാരണ ക്വാർട്ടറിൽ നമുക്ക് പിടിപ്പിക്കാൻ പറ്റും. ഒരു നൂറ്റമ്പത് രൂപയുടെ റേഞ്ചേ വരുള്ളൂ ഇത്. പല ഇലക്ട്രിക് ഷോപ്പുകളിൽ നിന്നും കിട്ടുന്നതാണ്. ഇതാണ് പ്രയോഗിച്ച് നോക്കിയത്. ഈ പ്രയോഗം നടന്നത് മറ്റേ പാറ്റാഗുളികയും ഉജാലയും വിനാഗിരിയും ഒന്നും ഏറ്റില്ല. അപ്പോഴാണ് ഈ റൊട്ടേറ്റിംഗ് ലാമ്പ് ഉപയോഗിച്ച് നോക്കിയത്. ഇലിമിനേഷന് വേണ്ടി വാങ്ങിയതാണ്. നായ്ക്കൾക്കെതിരെ ഒന്ന് പ്രയോഗിച്ച് നോക്കി. രാത്രി സമയങ്ങളിൽ ഇതിൻ്റെ ശല്യം നൂറ് ശതമാനം ഒഴിവായി. ഇതൊരു ഇരുപത് മീറ്റർ റേഡിയസിൽ കറങ്ങുന്ന പല കളറുള്ള വെട്ടം പ്രതിഫലിപ്പിക്കും. നായ്ക്കൾ പലപ്പോഴും വാലും ചുരുട്ടി ഓടും. നായ്ശല്യമുള്ള സ്ഥലത്ത് ഈ ബൾബ് ഇടുക. എൽ ഇ ഡി ബൾബാണ് അതിനകത്തുള്ളത്. അത് കാരണം അധികം കറണ്ട് ചിലവാകില്ല. നായ്ക്കളുടെ ശല്യം ഭയങ്കരമാണ്. നായ്ക്കളുണ്ടാക്കുന്ന നാശങ്ങൾ പലതാണ്. ചെരുപ്പ് കടിച്ചു പൊട്ടിക്കുക, കാണുന്നതെല്ലാം നശിപ്പിക്കുക, മലമൂത്ര വിസർജനം നടത്തുക, കുരച്ചു കൊണ്ടുവരിക, ചിലപ്പോൾ കടിയും കിട്ടും. അതുകൊണ്ട് ഇവയെ ഒഴിവാക്കിയേ പറ്റുള്ളൂ. സാധാരണ ഹോൾഡർ മതി ഈ ബൾബിടാനായിട്ട്. കുറച്ച് ദിവസം ഇട്ട് രാത്രിയിൽ ബൾബ് തെളിച്ചാൽ പകലും ഈ പരിസരത്ത് നായകൾ വരില്ല. ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ബൾബിന് നൂറ്റമ്പത് രൂപ മാത്രം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Uncle Tom Taste YouTube YouTube channel subscribe ചെയ്യുക. വീണ്ടും ഇതുപോലൊരു ഉപയോഗപ്രദമായ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.